രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Kuttippuram block panchayat 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ യോഗം ബ്ലോക്ക് പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ ചേർന്നു. തിരൂർ നിയോജകമണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിലാണ് ഒരമ്മ തന്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയാതെ 2 ദിവസം കഴിഞ്ഞപ്പോ കുഞ്ഞിന്റെ കരച്ചിൽ സഹിക്കവയ്യാതായപ്പോ മണ്ണ് ഉരുട്ടി വായിൽ വെച്ച് കൊടുക്കുന്ന വാർത്ത നമുക്ക് വായിക്കേണ്ട ഗതികേട്. ഒരു ആദിവാസി ചെറുപ്പക്കാരൻ പട്ടിണി കിടന്ന് വിശന്ന് അവശനായപ്പോ അവൻ മോഷ്ടിച്ചു, ഭക്ഷണം മോഷ്ടിച്ചു. അവനെന്തുണ്ടായി? അവൻ അടിച്ചു കൊന്നു. ഈ രണ്ട് സംഭവങ്ങളും വിദ്യാസമ്പത്ത് കൈമുതലായി അത് വളരെ അഭിമാനത്തോടു കൂടി വിളിച്ചു പറയുന്നത് നമ്മുടെ നാട്ടിലാണ് ഉണ്ടായത്, കേരളക്കാർ. ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് പറയുന്ന നമ്മുടെ ഈ ഭാരത രാജ്യത്തിനകത്തെ വിദ്യാസമ്പത്ത് കൈമുതലായി കണക്കാക്കി മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനത്തിനകത്ത് അതും അതിന്റെ തലസ്ഥാന നഗരിയിൽ അങ്ങനെ ഉണ്ടായി എന്ന് പറയുമ്പോൾ വേറെതിനെ കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കേണ്ടത് എന്തായി കുറിച്ച്. അപ്പൊ അതുകൊണ്ട് ഇതിനാണ് പരിഹാരം ഉണ്ടാക്കേണ്ടത്. താഴെ തട്ടിലുള്ള ആളുകളുടെ ജീവിത നിലവാരത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരിയുടെ അധ്യക്ഷതയിലായിരുന്നു വികസന സെമിനാർ. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആയിഷ ചിറ്റകത്ത് കരട് പദ്ധതികൾ വിശദീകരിച്ചു.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വർഷത്തേക്കുള്ള സെമിനാറാണ് ഇന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം 6 കോടിക്കപ്പുറത്തേക്കുള്ള പദ്ധതികൾക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. നമ്മുടെ ഈ വർഷത്തെ ഇന്നോവേറ്റീവ് പ്രോജക്റ്റ് എന്ന് പറയുന്നത് നെല്ല് പുഴുങ്ങി കുത്തി അരിയാക്കുന്നതിനുള്ളൊരു യൂണിറ്റ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. അത് നമ്മുടെ വ്യവസായ എസ്റ്റേറ്റിലാണ്. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഭരണസമിതി ഒക്കെ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാ മേഖലക്കും വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ആരോഗ്യ മേഖലക്കായാലും വിദ്യാഭ്യാസ മേഖലക്കായാലും കാർഷിക മേഖലക്കായാലും പാർപ്പിടത്തിനായാലും പാർപ്പിടങ്ങൾക്ക് എന്നുള്ള ഗ്രാമപഞ്ചായത്തുകൾക്ക് വിഹിതം നൽകുന്ന ഒരു പദ്ധതിയാണ്.
ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ മൊയ്തീൻകുട്ടി, block panchayat standing committee chairperson Sabira Edathadathil, O K Zubair, Irimbiliyam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി, മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത, എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kuttippuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.